വയനാട് Vythiri വേങ്ങേക്കോട് വീട്ടുമുറ്റത്ത് പുലി. വേങ്ങേക്കോട് സുനിലിന്റെ വീട്ടിൽ പുലർച്ചെ 3 മണിക്കാണ് പുലിയെത്തിയത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന നടത്തും. വിവരങ്ങളുമായി കമൽ ചേരുകയാണ് അവിടെ നിന്നും. കമൽ, ഈ വീട്ടുമുറ്റത്തെ പുലി CCTV ദൃശ്യങ്ങളിലാണോ കണ്ടത്, അതോ ഇവർ നേരിട്ട് കാണുകയായിരുന്നു? വിശദാംശങ്ങൾ എന്താണ്? തുടർ നടപടികൾ എന്തായിരിക്കും?
മോത്തി, വീട്ടിലെ CCTV ക്യാമറയിലാണ് പുലിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞത്. പുലർച്ചെ 3 മണിയോടെയാണ് പുള്ളിപ്പുലി ആ പ്രദേശത്തേക്ക് എത്തിയത്. ഇത് വലിയ തോട്ടങ്ങളും അതിനോട് ചേർന്ന വനവുമൊക്കെയുള്ള മേഖലയാണ്. എങ്കിലും അങ്ങനെ പുലിയെ പുറത്ത് അങ്ങനെ വന്യമൃഗങ്ങൾ ഇറങ്ങാറില്ല. ആന ഇറങ്ങുന്ന മേഖലയാണ്. പക്ഷേ ഈ പുലിയെ അങ്ങനെ നേരിട്ട് ജനവാസ മേഖലകളിൽ കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഈ പുലർച്ചെ സമയത്ത് CCTV ക്യാമറയിൽ പതിഞ്ഞതുകൊണ്ടാണ് ഈ പുലി വീട്ടുമുറ്റത്ത് എത്തിയ കാര്യം വീട്ടുകാർ അറിഞ്ഞത്. എന്തായാലും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പ്രദേശത്ത് പരിശോധന നടത്തും. ഏതെങ്കിലും വളർത്തുമൃഗങ്ങളെയോ ഒന്നും ഇത്തരം പുലി വേട്ടയാടിയിട്ടില്ല. പക്ഷേ വീട്ടുമുറ്റത്ത് വരുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നത് ചെറിയ രീതിയിൽ പ്രദേശത്ത് ഭീതിയുണ്ടാക്കി.
കമൽ, ഇത് വനത്തിനോട് വളരെ ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണോ അതോ നഗരഭാഗത്തേക്കാണോ? മാത്രമല്ല, ഇവിടെ ഇതിനു മുൻപ് ഏതെങ്കിലും തരത്തിലുള്ള വന്യമൃഗങ്ങളുടെ സാന്നിധ്യം ഉണ്ടോ?
മോത്തി, നേരത്തെ തന്നെ കാട്ടാനയുടെ സാന്നിധ്യമൊക്കെയുള്ള മേഖലയാണ്. പക്ഷേ വലിയ വനത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമല്ല, കൂടുതലും തോട്ടങ്ങളാണ്. അധികം ജനസാന്ദ്രതയില്ലാത്ത മേഖലയാണ്. വനം തൊട്ടടുത്തുണ്ട്, പക്ഷേ തോട്ടം മേഖലയാണ് കൂടുതലും.
ശരി കമൽ, ഏതായാലും പരിഭ്രാന്തരായിരിക്കണം ആ ഭാഗത്തെ ജനങ്ങളും പ്രത്യേകിച്ച് ആ വീട്ടുകാരും. പുലർച്ചെ 3 മണിക്കാണ് ഇവിടെ വേങ്ങക്കോട് പുലിയെ കണ്ടത്. സുനിലിന്റെ വീട്ടിലാണ് പുലിയെ കണ്ടത്. CCTV ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങളാണ് ഇവർ കണ്ടത്.